നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനേശ്ചരം. നീലാഞ്ജന സമാനാഭം എന്നും പറയാം, സമാഭാസം എന്നും പറയാം. ഭ ആഭ ഇത് രണ്ടും ഒരേ അർത്ഥമാകുന്നു, ശോഭ എന്നർത്ഥമാണ്. പലപ്പോഴും പലരും ഇതിനെ വ്യാഖ്യാനിക്കുമ്പോൾ സമാഭാസം ശരിയാണ് അല്ലെങ്കിൽ സമാനാഭം ശരിയാണെന്ന് പറയാറുണ്ട്. പലരും നമ്മളോട് തർക്കിക്കാറുണ്ട്. രണ്ടും ഒരേ അർത്ഥമാണ്, നീലാഞ്ജന സമാനാഭം അഥവാ സമാഭാസം. അപ്രകാരം തന്നെ ശ്ലോകത്തിൻ്റെ അവസാന ഭാഗത്ത് തം നമാമി ശനൈശ്ചരം എന്ന് പറയാം, തം നമാമി ശനീശ്വരം എന്ന് പറഞ്ഞാലും തെറ്റില്ല. ശനൈഹി ചരതി ഇതി ശനൈശ്ചരഹ, സാവധാനം സഞ്ചരിക്കുന്ന ആളാണ് ശനൈശ്ചരഹ ശനി, അല്ലെങ്കിൽ ശനീശ്വരഹ. ശനി എന്ന ഈശ്വരൻ, അതിന് വളരെ ബലമാണ്. നവഗ്രഹത്തിൽ ശനിക്ക് മാത്രമേ ഈശ്വരൻ എന്ന് പറഞ്ഞിട്ടുള്ളൂ. നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം, മാസങ്ങളായി ശനി വക്രിയായി സഞ്ചരിക്കുകയായിരുന്നു. മീനൻ രാശിയിലാണ് ശനി. പക്ഷേ ശനിയുടെ വക്രഗതി പലർക്കും വളരെയധികം ഗുണമായിട്ടുണ്ടാകാം. കണ്ടകശനി, ഏഴര ശനി കൊണ്ട് ബുദ്ധിമുട്ടുന്ന പല പ്രേക്ഷകർക്കും ഈ ശനിയുടെ വക്രഗതി വളരെയധികം നന്മകളെ പ്രദാനം ചെയ്തിരിക്കാം. ഇവിടെ ശനി വക്രം കഴിയുകയാണ്. നവംബർ ഇരുപത്തി എട്ടാം തീയതി ശനി വക്രം കഴിഞ്ഞ് മീനൻ രാശിയിലേക്ക് തന്നെ ശക്തമായി ആ വക്രത്തിലുള്ള നക്ഷത്രം കഴിഞ്ഞ് വീണ്ടും മീനൻ രാശിയിൽ തന്നെയാണുള്ളത്. മീനത്തിൽ നിന്നും കുംഭത്തിലേക്ക് വക്രവും വന്ന് പോയിട്ടൊന്നുമില്ല, മീനൻ രാശിയിൽ തന്നെയായിരുന്നു. പക്ഷെ അദ്ദേഹം സൈലൻ്റായി തൻ്റെ വക്രസ്ഥിതി ചെയ്തിരുന്നു. വക്രമുള്ള ഗ്രഹം വളരെയധികം ഫലത്തെ പ്രദാനം ചെയ്യുമെന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പലർക്കും ഈ ശനിയുടെ വക്രകാലം ഗുണം ചെയ്തിരിക്കാം. ഇനി ശനി വീണ്ടും തൻ്റെ ആ പഴയ പ്രതാപം അല്ലെങ്കിൽ പ്രതാപമില്ലായ്മ സംഭാവന ചെയ്യും പല രാശിക്കാർക്കും പല രീതിയിൽ. കാരണം ശനിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ദുഃഖങ്ങളും ക്ലേശങ്ങളും മരണം, പാതിത്യം, വീഴ്ച, ഡിപ്രഷൻ ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ് ശനി എന്നറിയുക. വളരെയധികം ക്ലേശങ്ങൾ ശനി ഉണ്ടാക്കും. ശശമഹായോഗം ചെയ്യുന്ന ഗ്രഹമാണ് ശനി. ശിവനെപ്പോലും വിറപ്പിച്ച ആളാണ് ശനി. നീതിയും ന്യായമൊക്കെ ശനിക്കുമുണ്ട്. സൂര്യപുത്രനാണ് ശനി. ജനിക്കുമ്പോൾ തന്നെ തൻ്റെ പ്രതാപം കാരണം തൻ്റെ പിതാവായ സൂര്യൻ്റെ മുഖം കരിവാളിച്ചു പോയി. അതിനുശേഷം മകനെ കാണാൻ സൂര്യൻ നിന്നില്ല. അത്ര ശക്തമാണ് ശനി. അതുകൊണ്ടാണ് ശനി ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. പക്ഷേ ശനി ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ രണ്ടര വർഷം സമയമെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും മന്ദഹ, അലസഹ എന്ന നാമങ്ങളിലൊക്കെ ശനി അറിയപ്പെടുന്നത്. വളരെ സാവധാനമാണ് അദ്ദേഹത്തിൻ്റെ സഞ്ചാരം. അതുകൊണ്ട് പലപ്പോഴും ശനി ലഗ്നത്തിലുള്ള വ്യക്തിക്ക് വളരെ സാവധാനമായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ. പലപ്പോഴും കുളിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. ഞാൻ ബോംബെയിൽ രണ്ട് ദിവസം വരെ വീട്ടിൽ ജാതകം നോക്കി. നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. അവന് ലഗ്നത്തിൽ ശനിയാണ്, വളരെ അലസനാണ്, അവന് എഴുന്നേൽക്കില്ല, കുളിക്കാൻ വലിയ പ്രയാസമാണ്. പക്ഷേ ആ ശനി തന്നെ ആ ബ്രാഹ്മണ കുട്ടിയാണ്, മഹാരാഷ്ട്ര ബ്രാഹ്മണൻ ഫാമിലിയാണ്, ഫാമിലിയിലുള്ള കുട്ടിയാണ്. ആ കുട്ടി പ്രായത്തിലും രുദ്രവും ചമകവും ഒക്കെ ജപിക്കുന്നു. ഹനുമാൻ ചാലീസ ബൈഹാർട്ടാണ്, കേവലം ഒൻപത് പത്ത് വയസ്സുള്ള കുട്ടിക്ക്. അതാണ് ശനി സ്പിരിച്വലി ഒരു വ്യക്തിയെ പൂർണ്ണതയിലേക്ക് എത്തിക്കും. അലസത ഉണ്ടാകാം, പക്ഷെ അവിടെയും ആ ശനി ഏത് ഭാവത്തിൽ നിൽക്കുന്നു അവിടെയാണ് ആ ശനിയുടെ പ്രത്യേകത. തുലാത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്ന ശനി രാജയോഗം പ്രദാനം ചെയ്യും. അപ്രകാരം മകരകുംഭങ്ങളിൽ നിൽക്കുന്ന ശനി വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. അപ്രകാരം തന്നെ വ്യാഴക്ഷേത്രമായ ധനുവിലും മീനത്തിൽ നിൽക്കുന്ന ശനിക്ക് വളരെയധികം പ്രാമുഖ്യം പറഞ്ഞിട്ടുണ്ട്. ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ അഞ്ചാം ഭാവത്തിൽ ശനി വരുമ്പോൾ പഠനത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിലൊക്കെ നിൽക്കുന്ന ശനി ഭാവനാ വിലാസം ഒരു വ്യക്തിക്ക് പ്രദാനം ചെയ്യും. ആത്മീയമായ ഉണർവ് ആ വ്യക്തിക്ക് പ്രദാനം ചെയ്യുമെന്ന് നിങ്ങൾ പ്രത്യേകിച്ചറിയുക. അപ്രകാരം മേൽപ്പറഞ്ഞ രാശികളിൽ ശനി കർമ്മസ്ഥാനം പത്താം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ അയാൾ കർമ്മ കുശലനായിരിക്കാം. പക്ഷെ മറ്റു പല രാശികളിലും വരുമ്പോൾ അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ടുകൾ കർമ്മമേഖലയിൽ അനുഭവിക്കുന്നത് നമുക്ക് കാണാം. ഏതായാലും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശനീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴാണ് ശനി തൻ്റെ നീചക്ഷേത്രമായ മേടത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്നുകൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തെട്ടിനാണ് ശനി മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് തൻ്റെ നീചക്ഷേത്രത്തിൽ. അതുവരെ ശനി മീനൻ രാശിയിൽ തന്നെയാണ്. അതിനാൽ നമുക്ക് ചിന്തിക്കാം, ഈ ശനി കണ്ടകശനി, ഏഴര ശനി മുതലായവ മൂലം പ്രയാസപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ശനിയുടെ പൊസിഷനിൽ എപ്രകാരം ചാരവശാലുള്ള ഫലങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഇവിടെ മേടൻ രാശി എന്നാൽ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ശനി നിൽക്കുന്നത് എവിടെയാണ്? പന്ത്രണ്ടാം ഭാവത്തിലാണെന്ന് അറിയുക. പന്ത്രണ്ടാം ഭാവത്തിൽ ശനി വന്നാൽ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് ഒരേ ഒരു ഫലം മാത്രമാണ്. അത് സൂര്യനായാലും ചൊവ്വയായാലും ശനിയായാലും പതിതസ്തുരിഭേ പാതിത്യം വീഴ്ച വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ശാരീരികമായ വീഴ്ചയാകാം. ശനി ഏതെല്ലാം ഭാവങ്ങളുടെ അധിപനാണ്? മേടൻ രാശിക്കാരെ സംബന്ധിച്ചോളം ശനി അവരുടെ പത്ത് പതിനൊന്ന് ഭാവാധിപനാണ്. പത്താം ഭാവം വെച്ചാൽ കർമ്മം, തൊഴിൽ, ദേവാലയ, നഗരസഭ, മാർഗാലയ, ദാസ സർവകർമാണി, തൻ്റെ ഭൃത്യന്മാർ, തൻ്റെ എല്ലാ തരത്തിലുള്ള തൊഴിലുകൾ, ദാസ ആലംബനമേത സർവം ചിന്ത്യം ഹി ദശമതഃ, തൻ്റെ ദാസന്മാർ, തൊഴിലാളികൾ, ഭൃത്യന്മാർ, ആലംബനം, തന്നെ ആശ്രയിക്കുന്നവർ, those who are depending us. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പതിനൊന്നാം ഭാവ ഭാവാധിപനാണ്. പതിനൊന്നാം ഭാവം ലാഭമാണ്.
സർവാഭീഷ്ടാഗമ, എല്ലാ ഭാവവും ലാഭം തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളാണ്, തൻ്റെ മക്കളുടെ മക്കളാണ്. വാമകർണ അർത്ഥലാഭശ്ച, ധനലാഭം, തൻ്റെ ഇടത്തെ ചെവി, ഇതൊക്കെ ചിന്തിക്കുന്ന ഭാവമാണ് പന്ത്രണ്ടാം ഭാവം. ഈ ശനി നിൽക്കുന്നത് വൈകല്യസ്ഥാനത്താണ്. ഈ ഭാവങ്ങൾക്കൊക്കെ വൈകല്യം വരും. പന്ത്രണ്ടാം ഭാവം ശരീരത്തിൽ പാദങ്ങളാണ്. പാദങ്ങളുടെ ഏറ്റവും താഴെയുള്ള ഭാഗമാണ്. ശനി വാതരോഗമാണ്. അതിനാൽ വാര വാതരോഗത്തിൽ ബുദ്ധിമുട്ട് വരും. മേടം രാശിക്കാർക്ക് ദുർബല ജാനുഹു, കാൽമുട്ടുകൾക്ക് ദൗർബല്യമുള്ളവരാണ്. അതിനാൽ ഈ ശനി വക്രം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ശാരീരിക ക്ലേശങ്ങൾ ഏറ്റവും അധികം അനുഭവിക്കാൻ യോഗം മേടം രാശിക്കാർക്കാണെന്ന് അറിയുക. Pride goes before a fall എന്നാണ്. അഹങ്കാരം ഒരു വീഴ്ചയുണ്ടാകുമ്പോൾ നശിക്കുമെന്നാണ് പറയുന്നത്. മേടം രാശിക്കാർ തോയേ ജഭിരു, വെള്ളത്തിനെ ഭയക്കുന്നവരാണ്. അതിനാൽ കുളിമുറിയിൽ തന്നെ വീഴുക, ജലത്തിൽ വീഴുക മുതലായ പ്രയാസങ്ങളൊക്കെ വരും. നിങ്ങളെ വിലയേറിയ സാധനങ്ങൾ നിങ്ങൾ നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ കള്ളന്മാർ വരും. നിങ്ങൾക്ക് ഭൃത്യന്മാരെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. കാരണം ഭൃത്യന്മാരാണ് പത്താം ഭാവം. അവർ പന്ത്രണ്ടിൽ വരുമ്പോൾ അവർക്ക് വീഴ്ച വരാം. നമ്മളെ പ്രിയപ്പെട്ട ഭൃത്യർക്ക്, ഏറ്റവും നമ്മൾ സ്നേഹിക്കുന്ന ഭൃത്യന്മാർക്ക് അപകടങ്ങൾ വരാം. പെട്ടെന്ന് അപകടങ്ങൾ വന്നാൽ നമ്മൾ മാനസികമായിട്ട് നമുക്ക് പ്രയാസങ്ങൾ വരാം. അല്ലെങ്കിൽ നമ്മൾ നന്ന് എന്ന് കരുതിയ വ്യക്തികൾ, അവരുടെ പൊയ്മുഖങ്ങൾ നമുക്ക് കാണാം. പെട്ടെന്ന് കളവ് കേസിൽപ്പെടുക, വീട്ടിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോവുക, അല്ലെങ്കിൽ മറ്റുള്ളവർ കട്ടുകൊണ്ടുപോവുക. അതിൻ്റെ സൂത്രധാരൻ ഈ പറഞ്ഞ വ്യക്തിയായിരിക്കാം. ഇതൊക്കെ ശനി പിഴക്കുമ്പോൾ ഉണ്ടാകും. നന്നായി ഇവിടെ പ്രാർത്ഥന, ഓം ശം ശനീശ്വരായ നമഃ. മറ്റൊരു മാർഗവുമില്ല. ഹനുമാൻ ചാലീസ ചെല്ലുക. പ്രായമുള്ളവർക്ക് ഹനുമാൻ ചാലീസ ചെല്ലുമ്പോൾ ശരീരത്തിന് നല്ല എനർജി പ്രദാനം ചെയ്യും. അവർക്ക് പാദങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങൾക്ക് മാറ്റങ്ങളൊക്കെ വരാം. ഹനുമാൻ ചാലീസ വലിയൊരു മന്ത്രമാണ്. കാരണം ശനിയാണ്, വായുപുത്രനാണെന്നറിയുക. അതിനാൽ ഈ ദോഷക്കാലത്തെ മേടം രാശിക്കാർ ചിരിച്ച് നേരിടുക. അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങൾ വരും, വലിയ ബുദ്ധിമുട്ടുകൾ വരും. ശനി പന്ത്രണ്ടിൽ വരുമ്പോൾ ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം ഇപ്രകാരമാണ്. വ്യയസ്ഥോ യഥാ സൂര്യസൂര്യൻ നരസ്യ അശൂരോധവാ നിസ്രവോ മന്ത്രനേത്ര. വ്യയസ്ഥേ പന്ത്രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ, വ്യയസ്ഥ വ്യയത്തിഷ്ഠതിഥി വ്യയസ്ഥ, പന്ത്രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ, യഥാ സൂര്യസുനുഹു സൂര്യൻ്റെ മകൻ നിൽക്കുമ്പോൾ, അശൂരഹ തൻ്റെ ശൂരത്വം നഷ്ടപ്പെടും, തൻ്റെ ശൗര്യം തനിക്ക് നഷ്ടപ്പെടും, കോൺഫിഡൻസ് പോകും. നിസ്ത്രഭ അയാൾക്ക് പല കാര്യത്തിലും ലജ്ജ ഉണ്ടാകില്ല, നാണം ഉണ്ടാകില്ല. പല കാര്യങ്ങളും നാണമില്ലാതെ അയാൾ പ്രതികരിക്കും. മന്ദനേത്ര, ഇദ്ദേഹത്തിന് കണ്ണുകൾക്ക് രോഗം വരും, രോഗാദി അരിഷ്ടതകൾ കണ്ണുകൾക്ക് വരും. പ്രസന്നോ ബഹിർന്നോ ഗൃഹേ ലഗ്നവശ്ച വ്യയസ്ഥോ രിപുധ്വംസകൃത് യജ്ഞഭോക്ത. പലപ്പോഴും രിപുക്കളെ നശിപ്പിക്കും, ശത്രുക്കളെ നശിപ്പിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ചില വിവാദങ്ങളൊക്കെ അദ്ദേഹം ജയിച്ചിരിക്കാം, ജയിക്കാമായിരിക്കാം. പക്ഷെ ശ്രദ്ധിക്കണം, ആ ഫലം എത്രത്തോളം, ആചാര്യൻ്റെ ഫലം എത്രത്തോളം പൂർണ്ണമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പലപ്പോഴും ശനി പന്ത്രണ്ടിൽ വരുമ്പോൾ വലിയ ക്ലേശങ്ങളാണ് ഉണ്ടാക്കുക. പക്ഷേ ഇവിടെ വ്യാഴക്ഷേത്രത്തിലെ ശനിയായതുകൊണ്ട് പലപ്പോഴും കോടതിയിൽ പോവുക, തൻ്റെ ജോലി നഷ്ടപ്പെട്ട ആളുകൾക്കെതിരെ കേസ് ഫയൽ ചെയ്യുക, ആ കേസിലൂടെ തനിക്ക് നഷ്ടപരിഹാരത്തൊക്കെ തിരിച്ചു കിട്ടാനൊക്കെ ട്രിബ്യൂണൽ വിധിക്കുക, ഇങ്ങനെയുള്ള ഗുണങ്ങൾ കണ്ടുവന്നിട്ടുണ്ട്. അതിനാൽ ഒരുപക്ഷെ അതനുകൂലമായി വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെ ശനി പന്ത്രണ്ടിലാണ്. പിന്നെ മേടം രാശിക്കാർക്ക് ജന്മശനി വരും. അത് ഇതിനേക്കാളും ശ്രദ്ധിക്കണം. കാരണം ശനി മേടത്തിൽ നീചസ്ഥനായാണ് വരുന്നത്. അതിനാൽ താൽക്കാലികമുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുക, തന്റെ ജോലിയിൽ ഹാപ്പിയാവുക, അതിലൂടെ കിട്ടുന്ന വരുമാനം കൊണ്ട് സംതൃപ്തി പുലർത്തുക. നന്ദി, നമസ്തേ.